ഹായ് കൂട്ടുകാരെ, എൻ്റെ പേരാണ് ASHIRA. 3B ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ ആഴ്ചയിൽ ഞാൻ വായിക്കാൻ തെരഞ്ഞെടുത്ത പുസ്തകത്തിൻ്റെ പേരാണ് ഗുണപാഠ കഥകൾ. ഇതിലെനിക്ക് ഇഷ്ടപ്പെട്ട കഥയാണ് നാലു ചങ്ങാതിമാർ. ഒരു കാട്ടിൽ ഒരു മാനും ഒരു എലിയും ഒരു ആമയും ഒരു കാക്കയും ഉണ്ടായിരുന്നു. ഇവർ എന്നും ഒരു പുഴയുടെ തീരത്ത് ഒത്തുകൂടുമായിരുന്നു. ഒരു ദിവസം മാൻ എത്തിയില്ല. കാക്ക കാട്ടിനു മുകളിലൂടെ പറന്നു പോകുമ്പോൾ മാൻ വലയിൽപ്പെട്ടതായി കണ്ടു. മറ്റു കൂട്ടുകാരെ വിവരമറിയിച്ചു. എലിയും ആമയും ആ സ്ഥലത്തെത്തി. എലി വല കടിച്ചു കീറി. അപ്പോൾ അത് കണ്ടുവന്ന വേട്ടക്കാരൻ ആമയെ പിടികൂടി. ആമയുമായി പുഴത്തീരത്തെത്തിയ വേട്ടക്കാരൻ കുറച്ചപ്പുറത്തായി ചത്തുകിടക്കുന്ന മാനിനെ കണ്ടു. ആമയെ ഉപേക്ഷിച്ച് വേടൻ മാനിനടുത്തേക്ക് നടന്നു. തൻ്റെ സുഹൃത്തിൻ്റെ ശബ്ദം കേട്ട മാൻ ഓടി ഓടി ഓടി. അമ്മാളിയായ വേട്ടക്കാരൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മാനും ആമയും രക്ഷപ്പെട്ടിരുന്നു. ഈ കഥയിലെ ഗുണപാഠം എന്തെന്നറിയുമോ? നമുക്ക് നല്ല സുഹൃത്തുക്കളെ കിട്ടിയാൽ നമ്മുടെ രക്ഷയും നമ്മുടെ ജീവനും രക്ഷപ്പെടും. നന്ദി, നമസ്കാരം.